അണക്കവിയുന്നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണിക്കരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകനെന്റെ ദൈവമല്ലോ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം, ആചാര്യ പാദങ്ങളിൽ പ്രണാമം. ഗുരുവിൻ്റെ ഈ വൈഖരിയില്, ഈ GURUVAIKHARI ഗ്രൂപ്പില് ഗുരുവിൻ്റെ തത്വങ്ങള് കുറച്ച് എൻ്റെ തലത്തിൽ നിന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതാ ഇന്നു മുതൽ ദിവസവും ഓരോ ഓഡിയോ ക്ലിപ്പ് വീതം ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഗുരുവിനെക്കുറിച്ച്, ഗുരുവിൻ്റെ കൃതികളെക്കുറിച്ച്, ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങളെക്കുറിച്ച്, ഗുരുവിൻ്റെ സന്യാസി ശിഷ്യന്മാർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, ഓരോന്നിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അറിവില്ലായ്മകളെ തിരുത്തി തരുവാനും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തരുവാനും ഈ എളിയവനായ ഞാൻ നിങ്ങളെപ്പോലുള്ള അറിവുള്ള പലരും ഗ്രൂപ്പിലുള്ളവരോടെല്ലാം അനുവാദം ചോദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ശ്രീനാരായണ ഗുരുവിനെ ഈശ്വരതുല്യം ആരാധിക്കുന്ന ഓരോരുത്തർക്കും സ്വാഗതം അരുളിക്കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ചോദ്യത്തെ, കഴിഞ്ഞ ദിവസം ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ചോദ്യത്തെ ഒന്നും കൂടെ കടത്തിവിടുകയാണ്. ഗുരുവിൻ്റെ ഈശ്വരീയ തലം, ഗുരുവിനെ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിലെ എല്ലാവരും തന്നെ ഹൃദയത്തോട് കൈവച്ചുകൊണ്ട് പറയും, ഉണ്ട്, വളരെയധികം വിശ്വാസമുണ്ട്, ഗുരു എൻ്റെ ഈശ്വരൻ തന്നെയാണ്, ഗുരു എൻ്റെ എല്ലാമാണ് എന്ന് പലരും പറയും. പക്ഷേ ഈ വിശ്വാസം എങ്ങനെയാണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് നിങ്ങൾ പോകുകയാണെന്ന് എന്ന് ചിന്തിക്കുക. ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നു, അദ്ദേഹം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒന്ന് കവടി വെച്ച് നോക്കി, എന്നിട്ട് കുറേ ദോഷമുണ്ട്, എന്നാ ഒരു 10 പരിഹാരകർമ്മം ചെയ്തു തരാം, ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഒരു 10 പരിഹാരകർമ്മങ്ങൾ എഴുതി തന്നു. അത് നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലും എന്തൊക്കെയാണോ അതെല്ലാം അതുപോലെ തന്നെ ഒരു നെല്ലിടയ്ക്ക് വ്യത്യാസമില്ലാതെ അവയെല്ലാം തന്നെ അനുഷ്ഠിക്കും. പക്ഷേ ഇത്രയെങ്കിലും വിശ്വാസം ഗുരുവിനോടുണ്ടോ എന്ന് ചിന്തിക്കുക. ഗുരു അനുഷ്ഠിക്കാൻ പറഞ്ഞു തന്ന പല കാര്യങ്ങളും അനുഷ്ഠിക്കാതെ ഗുരുവിൻ്റെ ഭക്തന്മാരാണെന്ന് പറഞ്ഞു നടക്കുകയാണ് നമ്മളിൽ പലരും.
ഗുരുവിനോടുള്ള വിശ്വാസം സത്യമാണെങ്കിൽ ആചരണവും ആ രീതിയിലാകും. അവിടെ നിന്നാണ് നമ്മളുടെ പ്രഭാഷണം തുടങ്ങുന്നതും. ഗുരുവിനെ ആചരിക്കുമ്പോൾ, ഗുരുവിനെ ഈശ്വരനായി വിശ്വസിക്കുമ്പോൾ നമ്മളിൽ പ്രധാനമായും ഉണ്ടായിരിക്കേണ്ട 10 കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ 5നെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അത് പഞ്ചശുദ്ധിയാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി നമ്മളെ പഠിപ്പിക്കുന്നത് കുളിക്കുവാനാണ്. കുളിക്കാൻ പഠിപ്പിച്ചു ഗുരു. വൃത്തിയായി ശുദ്ധിയായി നടക്കുവാൻ, ശരീരം മുഴുവൻ ശുദ്ധജലം കൊണ്ട് വൃത്തിയാക്കുവാൻ പഠിപ്പിച്ച സ്വാമി തൃപ്പാദങ്ങൾ. അപ്പോ നമുക്ക് അങ്ങനെയുള്ള ആ പഞ്ചശുദ്ധിയിലേക്ക് കടക്കാം. ആദ്യത്തേത് ശരീരശുദ്ധി. ശരീരശുദ്ധി എന്ന് പറയുന്നത് ശരീരത്തെ ശുദ്ധമായി സൂക്ഷിക്കുക. ശരീരശുദ്ധി അല്ലെങ്കിൽ ദേഹശുദ്ധി. ഇതില് പറഞ്ഞു തരുന്നത് ദിനം തോറുമുള്ള ശുദ്ധജല സ്നാനത്തെക്കുറിച്ചാണ്. കണ്ണ്, കാത്, പല്ല്, നഖം മുതലായവ ശുദ്ധിയാക്കുക.